ഓവർ തിങ്കിങ് ആണ്, ഭയങ്കര ഡിപ്രഷൻ ഡിപ്രഷൻ വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ എന്തൊക്കെ കുറെ പുതിയ വേർഡ്സ് ഒക്കെ വരുന്നുണ്ടല്ലോ, mood swings എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങള് ഞങ്ങള് ചുമ്മാ കളിയാക്കി പറയും.
അതെ, വേർഡ്സ് ഒക്കെ ഉണ്ട്.
അതായത് പണിയില്ലാത്തവർക്കാണ്, ബിസി അല്ലാത്തവർക്കാണ് ഡിപ്രഷൻ വരിക എന്നുള്ളത്.
ഡിപ്രഷൻ. ആ,
ഇവരെ പേടിച്ചിട്ടാണ് ആക്ച്വലി ഇങ്ങനെ ഡിപ്രസ്ഡ് ആയിരിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ മെന്റൽ ഹെൽത്ത് ഓക്കെ അല്ലാത്ത ആൾക്കാരൊക്കെ ഒരു കൗൺസിലിങ്ങിനൊക്കെ പോവാനായിട്ട് മടിക്കുന്നത്.
അത് അതൊക്കെ വരാൻ കാരണം എന്താ അറിയോ? ഈ പണിയൊന്നും ഇല്ലാത്തോണ്ടാ.
അതായത് പണിയില്ലാത്തവർക്കാണ്, ബിസി അല്ലാത്തവർക്കാണ് ഡിപ്രഷൻ വരിക എന്നുള്ളത്.
ഡിപ്രഷൻ.
നമുക്ക് ഈ രാവിലെ മുതൽ രാത്രി വരെ നമുക്ക് ആ കാര്യത്തിനെ കുറിച്ച് ചിന്തിക്കാതെ നമുക്ക് ബിസി ആയിട്ടിരിക്കാൻ പറ്റുമെങ്കിൽ ഈ രാത്രിയും കൂടെ നമുക്ക് സർവൈവ് ചെയ്യാൻ പറ്റും.
ഉം. പറ്റും.
ഉറക്കം കിട്ടാത്ത ആൾക്കാർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ രാത്രി മതി. ഈ രാത്രികളിലൊക്കെയാണ് ഈ സൂയിസൈഡൽ ടെൻഡൻസി വരെ തോന്നുന്നത് ആളുകൾ.
അതെ, കൂടുന്നതാ.
പുതിയ ഫ്രണ്ട്സിനെ കണ്ടുപിടിക്കുക. നമുക്ക് എങ്ങനെ ഇത്ര നാളുള്ള ഫ്രണ്ട്സ് പെട്ടെന്ന് ഉണ്ടായ ആൾക്കാരല്ലേ, സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴോ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോ പെട്ടെന്ന് ഉണ്ടായ ആൾക്കാർ തന്നെയല്ലേ.
അതെ,
അതുപോലെ പുതിയ ആൾക്കാരെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. പൊതുവെ പറയാനുള്ളത് മരുന്ന് മാത്രം കഴിച്ചിട്ട് ഡിപ്രഷൻ മാറ്റാതിരിക്കുക.
മാറ്റരുത്. യെസ്,
അത് ചിലപ്പോ അവർക്ക് അത് വന്നിട്ടുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും അവർ പറയുന്നത്. പക്ഷെ അവർ പറയുന്ന ഒരു പോയിന്റ് എനിക്ക് നല്ലതായിട്ട് തോന്നി. ബിസി ആയിട്ടിരിക്കുക എന്നുള്ളത് ഈ ഡിപ്രഷൻ മാറ്റാൻ വേണ്ടിയിട്ട് കുറച്ചെങ്കിലും ഹെൽപ്പ് ചെയ്യും.
ഈസി ആയിരുന്നോ? നല്ല
നമ്മ ഗോസിപ്പിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
ഈ ചേച്ചി ഇത് കണ്ടോ, ഡിപ്രഷൻ വരുന്നത് നമുക്ക് ജോലിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണെന്നാ പറയുന്നത്.
ഇതെന്താടാ, ജോലി ഇല്ലാത്തോണ്ട് മാത്രമാണോ നമുക്ക് ഡിപ്രഷൻ? ഇത് കൃഷ്ണപ്രഭയുടെ ഇഷ്യൂ അല്ലേ?
അതെ,
ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ നിറയെ ഈ ഒരു ഇഷ്യൂ ഇങ്ങനെ പടർന്ന് കയറി പിടിച്ചിട്ടുണ്ട്.
കത്തുവാ
അതായത് പണിയില്ലാത്തവർക്കാണ്, ബിസി അല്ലാത്തവർക്കാണ് ഡിപ്രഷൻ വരിക എന്നുള്ളത്.
ഡിപ്രഷൻ. യെസ്,
എന്ത് തോന്നണു റിഷാദിന്? എന്ത് തോന്നണം?
എനിക്കങ്ങനെ തോന്നുന്നില്ല. കാരണം പണി ഉണ്ടെങ്കിലും നമുക്ക് ഡിപ്രഷൻ വരാലോ. ഇപ്പൊ നമ്മള് എന്താ പറയാ, ഒരു- ഒരുപാട് നേരം നമ്മൾ ജോലിക്ക് പോവാണെങ്കിൽ നമുക്ക് ഈ ജോലിയുടെ പ്രഷർ ഇല്ലെങ്കിൽ സ്ട്രെസ് കൂട്ടിയിട്ട് നമുക്ക് ഡിപ്രഷൻ വരാം.
ഉം സ്ട്രെസ് കൂടിയിട്ട് നമുക്ക് ഡിപ്രഷൻ വരാനുള്ള ചാൻസ് ഉണ്ട്, ശരിയാണ്.
ഡിപ്രഷൻ വരാം.
പക്ഷെ ഇവരുടെ ഈ ഒരു ചെറിയൊരു കട്ടിങ് മാത്രമാണ് നമ്മൾ കണ്ടേക്കുന്നത്, ഈ ഒരു ഷോർട്സ് മാത്രമാണ് ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്.
അതെ. ആ
പക്ഷെ ഇവരുടെ ഫുൾ ഇന്റർവ്യൂ കണ്ടു കഴിഞ്ഞാൽ കുറച്ചൊക്കെ ഇവര് പറയുന്നതിനകത്ത് കാര്യമുണ്ടെന്ന് തോന്നും.
ആ
അതായത് ഞാനിത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഞാനിതിന്റെ ഫുൾ ഇന്റർവ്യൂ തപ്പിപ്പോയി,
ആ കാരണം ആ, അധികം ആളും ഫുൾ ഇന്റർവ്യൂ ഇന്റർവ്യൂ കാണാറില്ല.
കണ്ടിട്ടില്ല. അത് എനിക്ക് തോന്നണു ത്രീ പോയിന്റ് വൺ എന്തോ കെ എങ്ങാണ്ട് ഉള്ളൂ എന്ന് തോന്നണു, I think അങ്ങനെയാണെന്ന് തോന്നുന്നു. അപ്പോ ഫുൾ ഇന്റർവ്യൂ മിക്ക ആളുകളും കണ്ടിട്ടില്ല. ആ പുള്ളിക്കാരി പറയാനായിട്ട് ശ്രമിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ, അതായത് നമ്മൾ ഭയങ്കരമായിട്ട് ബിസി ആയിട്ടിരിക്കുക.
ഉം.
ഇപ്പോ കലാകാരന്മാരെന്നൊക്കെ പറയുമ്പോഴേക്കും അവര് ഫുൾ ടൈം ബിസി ആയിട്ടിരിക്കുക.
ശരി.
അപ്പോ അവർക്ക് ഇങ്ങനത്തെ ചില ആർട്ടിസ്റ്റുകൾക്കൊക്കെ ഉള്ളൊരു ഈ ഒരു പ്രോബ്ലം ഉണ്ടാവും. ചിലവര് നല്ല രീതിയിൽ കത്തിക്കേറി വന്നിട്ട് പിന്നെ പെട്ടെന്ന് അങ്ങ് ഡൗൺ ആയി പോകുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അവര് ഉൾവലിഞ്ഞു പോകുന്ന ഒരവസ്ഥ, ഇങ്ങനത്തെയൊക്കെയുള്ള സാധനങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഇവര് ചെയ്യുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർക്ക് ആക്ടിങ് ഉണ്ട്, അവര് പാട്ട് പാടും, ഇവര് ഡാൻസറാണ്, ഡാൻസ് ക്ലാസ്സും ഡാൻസ് സ്കൂളൊക്കെ ഉണ്ട്.
പെട്ടെന്ന് ഡൗൺ ആവും. അതെ. ഉം. ഉം. ആ.
അപ്പൊ ഇവര് പക്ക ഭയങ്കര ബിസി ആയിട്ടിരിക്കുന്ന ഒരാളാ. പിന്നെ ഇവര് പറയുന്ന ഒരു സംഭവം എനിക്ക് ഭയങ്കര പോസിറ്റീവായിട്ട് തോന്നിയ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവര് ഇങ്ങനെ അരണയുടെ പോലെയെന്ന് തമാശക്ക് വേണ്ടി ഇങ്ങനെ പറഞ്ഞതാണ്.
ഏ ആ.
കാര്യം ഞാൻ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ എന്താ നേരത്തെ ഇതാക്കിയെന്നുള്ളത് മറന്നു പോകും. അവരെന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ട്, നമ്മൾക്ക് അടുത്ത് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മറന്നു പോകും. പിന്നെ ആ ഒരു ഭാരം കൊണ്ട് നടക്കില്ലല്ലോ.
യെസ്.
ഒരു പരിധിയിൽ ഒരു ഒരു ഇത് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അത് ഭയങ്കര നല്ലതായിട്ടുള്ള ഒരു ക്വാളിറ്റിയാണ്. എപ്പോഴും എല്ലാത്തിനെയും ഒരു ഹോപ്പ്ഫുൾ ആയിട്ട് കാണുക, പോസിറ്റീവായിട്ട് കാണുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു പരിപാടിയാണ്.
അതെ.
ബിസി ആയിട്ടിരുന്നാൽ പകുതി പ്രശ്നം കുറയും, ഇല്ലാന്ന് തോന്നണുണ്ടോ?
ആ. ഇല്ല, ബിസി ആയി കഴിഞ്ഞാൽ പകുതി പ്രശ്നം കുറയും. പക്ഷെ എന്നാലും നല്ല കാര്യത്തിൽ ബിസി ആയിരിക്കണം. ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടാത്തൊരു ജോലി നമ്മൾ ചെയ്യുകയാണ്, ഇല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും പരിപാടി നമ്മൾ ചെയ്ത് അത് കാരണമുള്ള ബിസി ആണെങ്കിൽ നമുക്ക്, എനിക്ക് തോന്നുന്നില്ല അങ്ങനെ കുറയുമെന്ന്.
ഇപ്പൊ ശരിക്കും ഇവര് പറയുന്നത് വെച്ച് കുറച്ച് ശരിയാണെന്ന് പറയാനായിട്ടുള്ള കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് അങ്ങനത്തെ ഒരു സ്റ്റേജ് വന്നപ്പോഴേക്കും ഞാൻ ഭയങ്കര ബിസി ആവുക ചെയ്തത്.
ഓക്കെ.
അതായത് ഞാൻ നേരത്തെ ഭയങ്കരമായിട്ട് ഒറ്റയ്ക്കായി അങ്ങനെയൊക്കെ ഒരു ഫീൽ എനിക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കും, ഒറ്റപ്പെടൽ ഫീലൊക്കെ വന്നു കഴിഞ്ഞപ്പോഴേക്കും പൊതുവെ എല്ലാരും ആ ഓ ഞാൻ ഒറ്റപ്പെട്ടു, ഞാൻ ഒറ്റപ്പെട്ടു, ഞാൻ തന്നെ ഇരിക്കുകയാണ്, തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ എനിക്ക് പകുതി ആശ്വാസം കിട്ടും.
ഒറ്റപ്പെടൽ. അതെ.
നമ്മൾ ഡിപ്രഷൻ എന്നൊക്കെ പറയുമ്പോ തന്നെ മുറിക്കുള്ളിൽ ഇരിക്കുന്നതൊക്കെയാണല്ലോ നമ്മുടെ മനസ്സിലേക്കൊക്കെ വരിക, ആരോടും നമുക്ക് മിണ്ടാൻ തോന്നത്തില്ല.
അതെ.
പക്ഷെ ആ സാധനം ഒന്ന് ബ്രേക്ക് ചെയ്തിട്ട് നമ്മൾ പുറത്തേക്കൊക്കെ ഒന്ന് പോയി നോക്കിയേ, അല്ലെങ്കിൽ എന്താ നമ്മൾ കുറച്ച് ഫ്രണ്ട്സിന്റെ ഒപ്പം ഒന്ന് ചിൽ ഔട്ട് ചെയ്തിട്ട് നടന്നു നോക്കി, അല്ലെങ്കിൽ ഷോപ്പിങ്ങിന് പോവുക, അല്ലെങ്കിൽ വേറെ നമുക്ക് ഇഷ്ടമുള്ള കുറച്ച് സ്ഥലങ്ങളിൽ നമ്മൾ പോയിരിക്കുക, ഫുൾ ടൈം എന്തെങ്കിലുമൊക്കെ ചെയ്തോണ്ടിരിക്കുക, നമ്മൾ വർക്ക് ചെയ്യുക, അങ്ങനെയൊക്കെ ഉള്ളപ്പോ കുറച്ചുകൂടി ഒരു രസമായിട്ട് തോന്നും.
ആ. അതെ. ബിസി ആയിരിക്കുക. ആ. സമാധാനം കിട്ടും. പക്ഷെ എനിക്ക് തോന്നിയിട്ടുണ്ട്, നമ്മളിപ്പോ ഈ പറയുന്ന പോലെ ചിലപ്പോ നമുക്ക് ഈ ഒരു ഒറ്റപ്പെടലില്ലെങ്കിൽ ഒരു ഡിപ്രഷൻ പോലെയൊക്കെ തോന്നുന്ന സമയത്ത് പല ആളുകളും ഇതേപോലെ ഫ്രണ്ട്സിന്റെ കൂടെയോ ഇല്ലെങ്കിൽ കറങ്ങാനൊക്കെ പോകും.
ഉം.
പോയിട്ട് ഇതെല്ലാം കഴിഞ്ഞിട്ട് തിരിച്ച് റൂമിൽ വരും.
ഉം.
റൂമിൽ വരുമ്പോഴായിരിക്കും ഇത്രയും നമ്മൾ പോയതെല്ലാം വെറുതെ ആയി. കാരണം റൂമിൽ വന്നിട്ടായിരിക്കും പിന്നെ ഇവരിരുന്ന് ഓവർ തിങ്ക് ചെയ്ത് ഓവർ തിങ്ക് ചെയ്ത് അത്രയും നേരം നമ്മൾ എൻജോയ് ചെയ്തെല്ലാം മറന്ന് പിന്നെ പഴയ പോലെ ആവുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അത് ശരിയാ. അതായത് ഇത് വരും, പക്ഷെ ഒരു പരിധിയോ നമുക്കൊരു ഒരു ഡേ ഫുള്ള് കഴിച്ചു കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പാടുപെടുന്നത്.
യാ. യെസ്.
രാവിലെ മുതൽ രാത്രി വരെ ഇരിക്കുന്നത് നമുക്ക് പറ്റത്തില്ല. ഈ രാത്രി സമയങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ഡിപ്രഷൻ വർക്ക് ആവണത്.
അതെ, ഉറപ്പായിട്ടും.
അത് രാത്രി നമ്മൾ പൊതുവെ സൈലൻസ് ആണ്, ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ആ എന്താണ് ചിന്തിക്കാനുള്ള സമയമാണ് രാത്രി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ.
ആലോചനയാണ്.
ഉറക്കം കിട്ടാത്ത ആൾക്കാർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ രാത്രി മതി. അത് ഈ രാത്രികളിലൊക്കെയാണ് ഈ സൂയിസൈഡൽ ടെൻഡൻസി വരെ തോന്നുന്നത് ആളുകൾക്ക്.
അതെ. കൂടുന്നത് ആ സമയത്തായിരിക്കും.
അപ്പോ അത് വെച്ച് നോക്കുമ്പോ ഇത് ഒരു ഒരു മെഡിക്കൽ ട്രീറ്റ്മെന്റ് ഒക്കെ എടുക്കേണ്ട ഒരു സംഗതി തന്നെയാണ് അങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നത്.
ഉറപ്പായിട്ടും.
പക്ഷെ ഞാൻ പറഞ്ഞത് അവര് പറയുന്നത് പൂർണ്ണമായിട്ടും കറക്റ്റ് ആണ് എന്നല്ല ഞാൻ പറയുന്നത്.
ആ.
ഒരു പരിധി നമുക്ക് ഒരു ബിസി ആയിരുന്നാൽ അതിന്റെ ഒരു ആ ഒരു ഡെപ്ത് കുറയ്ക്കാൻ പറ്റും.
പക്ഷെ ഉണ്ട്. യെസ്. അതെ, ഞാൻ കേട്ടിട്ടുണ്ട് ഒരുപാട് പേര് ഇതേപോലെ നമ്മൾ ബിസി ആണെങ്കിൽ നമുക്ക് അധികം ചിന്തിക്കേണ്ട ആവശ്യം വരത്തില്ല. കാരണം നമ്മൾ ഓരോ കാര്യങ്ങൾ ചിന്തിച്ച് ചിന്തിച്ച് നമ്മുടെ വിഷമങ്ങൾ പിന്നെ നമ്മൾ ചിലപ്പം മറന്നു പോകും ഓട്ടോമാറ്റിക് ആയിട്ട്.
ഉം. ഉം.
പക്ഷെ എന്നാലും നമുക്ക് ഈ പറയുന്ന പോലെ ഡിപ്രഷനോ അല്ലെങ്കിൽ ഒരുപാട് വിഷമം ഉണ്ടെങ്കിൽ നമ്മൾ വേറെ എന്തൊക്കെ ബിസി ആണെന്ന് പറഞ്ഞാൽ പോലും നമ്മുടെ മനസ്സിൽ ചിലപ്പോൾ അത് കിടക്കും.
ഉം.
അയ്യോ എനിക്ക് ഇങ്ങനെയാണല്ലോ, എനിക്ക് അങ്ങനെയാണല്ലോ, അത് മനസ്സിൽ വെച്ചുകൊണ്ട് പുറത്ത് മുമ്പിൽ നിൽക്കുന്ന ആളുകളുടെ അടുത്ത് ചിരിച്ച് സംസാരിക്കുന്ന ആളുകളും ഉണ്ട്.
ഉം. ഈ രാവിലെ മുതൽ നമ്മൾ രാത്രി വരെ നമ്മൾ ഇങ്ങനെ ബിസി ആയിട്ടിരിക്കുമല്ലോ.
ഉം.
ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് റിഷാദ് പറഞ്ഞില്ലേ, രാത്രിയാകുമ്പോ നമ്മൾ ഇരുന്ന് ചിന്തിക്കുമെന്ന് പറഞ്ഞില്ലേ.
ശരി. അതെ.
നമുക്ക് ഈ രാവിലെ മുതൽ രാത്രി വരെ നമുക്ക് ആ കാര്യത്തിനെ കുറിച്ച് ചിന്തിക്കാതെ നമുക്ക് ബിസി ആയിട്ടിരിക്കാൻ പറ്റുമെങ്കിൽ ഈ രാത്രിയും കൂടെ നമുക്ക് സർവൈവ് ചെയ്യാൻ പറ്റും.
ഉം. പറ്റും. യെസ്.
ആഹ് അപ്പോ ഈ പറ്റായികയൊന്നുമില്ല അവിടെ. പക്ഷെ നമ്മൾ ഇതിന്റെ ഇടയിലേക്ക് ചില പെയിൻസും കാര്യങ്ങളൊക്കെ ഈ രാത്രി കയറി വരുമ്പോഴേക്കുമാണ് നമുക്ക് ഇത് ആലോചന പിന്നെയും പോകുന്നത്. ആ സമയം നമ്മൾ എങ്ങനെയെങ്കിലും കഴിച്ച് ഒരു കുറച്ച് ദിവസത്തെ ആ റുട്ടീൻ കഴിഞ്ഞ് കിട്ടിയാൽ മതി.
അതെ.
ഓട്ടോമാറ്റിക്കലി ഒരു ഏഴ് ദിവസം ഒരു അഞ്ച് ദിവസമൊക്കെ കഴിഞ്ഞ് ഈ റുട്ടീൻ തന്നെ ഫോളോ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് രാത്രി കുറച്ച് പോസിറ്റീവായിട്ട് ചിന്തിക്കുക, നമുക്ക് ഹോപ്പ് കിട്ടുന്ന കുറെ കാര്യങ്ങളെ പറ്റി നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മൈൻഡിനെ അങ്ങനെ സെറ്റാക്കി ഒരു അഞ്ച് ദിവസം ഏഴ് ദിവസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമുക്ക് യൂസ്ഫുൾ യൂസ് ആകും, നമുക്ക് തന്നെ യൂസ് ആകും അത്.
അതെ. അതെ. ക- ഏ- ഏറ്റവും കൂടുതൽ ആളുകൾ ഈ ചിന്തിക്കുന്ന സമയത്ത് ചിന്തിക്കുന്നത് അവർ ഒറ്റയ്ക്കാണ്, അവർക്ക് ആരുമില്ല, ഞാൻ ഇനി ഇവിടെ നിന്നിട്ടൊരു കാര്യമില്ല, അങ്ങനെയൊക്കെയാണ്. ഞാൻ ഇത്രയും നാൾ ചെയ്തത് വെറുതെ ആയി, വേസ്റ്റ് ആയി പോയല്ലോ എൻ്റെ ഇത്രയും നാളത്തെ ജീവിതം എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഇത്രയും പ്രശ്നങ്ങൾ വരുന്നത്. അവരതിന് പകരം നല്ല രീതിയിൽ ഞാൻ എന്തായാലും ഇത്രയും ചെയ്തു, ഇനി എനിക്ക് എന്തായാലും ഇത്രയും കഷ്ടപ്പെട്ടു, ഇനിയും ഒരുപാട് ചെയ്യാനുണ്ട്, എനിക്ക് ഇങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യാം, ഭാവിനെ പറ്റി ചിന്തിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല അത്രയും പ്രശ്നം വരുമെന്ന് തോന്നുന്നില്ല.
നമുക്ക് ഉള്ളില് നമ്മൾ തന്നെയാണല്ലോ പ്രിപ്പയർ ചെയ്യേണ്ടത്. നമ്മൾ മാറ്റണം എന്നുള്ളത് നമ്മൾ തന്നെയാണ് നമ്മളെ മൈൻഡിനെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്. അതിനോടൊപ്പം ഒരു കൗൺസിലിംഗും കൂടെ നമ്മൾ ചെയ്യാനായിട്ടുള്ള ഒരു എന്താ മനസ്സ് കാണിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രശ്നം കംപ്ലീറ്റ് നമുക്ക് സോൾവ് ആക്കാൻ പറ്റും.
മനസ്സുണ്ടാവണം. പിന്നെ വേറെ അതെ.
ഇപ്പൊ ഇങ്ങനെ ഇങ്ങനെ കട്ടിങ്സ് ഒക്കെ വരത്തില്ലേ, ഇങ്ങനെ കട്ടിങ്സ് വന്നിട്ട് ഇങ്ങനെ ചിരിക്കുന്ന ആൾക്കാരുണ്ട്.
ആ.
അതായത് പക്ക ഇത് തന്നെയായിട്ട് ഇതൊക്കെ ഡിപ്രഷൻ എന്തെന്ന് എന്നൊക്കെ പറഞ്ഞ് ഇതിനെ വില കുറച്ച് കാണുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ഇത് മാത്രമായിട്ട് കണ്ടിട്ട് ഡിപ്രഷൻ അല്ലേ ഇതൊക്കെ, എന്തെന്നാ അത് വലിയ സംഗതിയൊന്നും അല്ല എന്നൊക്കെ പറയുന്ന ആൾക്കാരില്ലേ, ഇവരെ പേടിച്ചിട്ടാണ് ആക്ച്വലി ഇങ്ങനെ ഡിപ്രസ്ഡ് ആയിരിക്കുന്ന ആൾക്കാര് അല്ലെങ്കിൽ മെന്റൽ ഹെൽത്ത് ഓക്കെ അല്ലാത്ത ആൾക്കാരൊക്കെ ഒരു കൗൺസിലിങ്ങിനൊക്കെ പോവാനായിട്ട് മടിക്കുന്നത്.
ആ.
അല്ലെങ്കിൽ ഇവരൊക്കെ ഇങ്ങനെ പറഞ്ഞാലോ അവര് നമ്മളെ പറ്റി എന്ത് വിചാരിക്കും, നമുക്ക് വേറെ എന്തെങ്കിലും അസുഖമാന്നൊക്കെ വിചാരിക്കോ, ഇങ്ങനെയൊക്കെ ഉള്ള ആൾക്കാരെ പേടിച്ചിട്ടാണ്, ഇങ്ങനെ ചിരിക്കുന്ന ആൾക്കാരെ പേടിച്ചിട്ടാണ് ഇവരിങ്ങനെ പോവാൻ മടിക്കുന്നത്.
അതെ.
ആക്ച്വലി ഇവര് ചിരിക്കാൻ പാടില്ലായിരുന്നു, അതാണ് ശരിക്കും പ്രശ്നം.
അതെ.
ആ ചിരി ഭയങ്കര അരോചകമായിട്ട് തോന്നുന്നുണ്ട്.
ആ ആ ചിരി ഒരു ആ, പുച്ഛിക്കുന്ന പോലത്തെ ഒരു ചിരിയായി പോയി.
ആ അവർക്ക് അങ്ങനെ ഇല്ലാന്നുണ്ടെങ്കിൽ ബ്ലെസ്ഡ് ആണ് അവര്.
യാ, സത്യം.
ആ നമുക്കൊക്കെ നമ്മൾ ഒരു ദിവസം കഴിഞ്ഞ് കിട്ടാൻ വേണ്ടി പാടുപെടുന്ന അതെ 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 അതെ.
പക്ഷെ ഓ പെടുന്ന പാട് നമുക്ക് അറിയൂ. അപ്പൊ അവർക്കതില്ലാത്തോണ്ട് അവര് ചിലപ്പോ അങ്ങനെ തോ- ഉണ്ടായിട്ടുണ്ടാവൂല ഇതുവരെയായിട്ട്. അതുകൊണ്ടായിരിക്കും അവര് കക്ക കക്ക എന്ന് പറഞ്ഞ് ചിരിച്ചിട്ടുണ്ടാവുക ചിലപ്പം.
ഉം.
പക്ഷെ അത് കാണുന്ന ആളുകൾക്ക്, പല ആളുകളും ഇപ്പൊ അത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും.
അതെ അതെ അതെ.
അവരിത് കാണുമ്പോൾ അവർ വിചാരിക്കും ഇവരെന്തോ ഇങ്ങനെ പുച്ഛിക്കുന്നത്, ഇല്ലെങ്കിൽ ഇവർക്ക് എന്തോ ഇതിന്റെ സീരിയസ്നെസ് മനസ്സിലാവാത്തത്.
ഉം. അത് ആരാന്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാ കാണാൻ നല്ല രസാന്നുള്ള പറയണ പോലെ അവര് അത് ചിലപ്പോ അവർക്ക് അത് വന്നിട്ടുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും അവര് പറയുന്നത്.
കാണാൻ നല്ല സുഖമാണല്ലോ.
പക്ഷെ അവര് പറയുന്ന ഒരു പോയിന്റ് എനിക്ക് നല്ലതായിട്ട് തോന്നി. ബിസി ആയിട്ടിരിക്കുക എന്നുള്ളത് ഈ ഡിപ്രഷൻ മാറ്റാൻ വേണ്ടിയിട്ട് കുറച്ചെങ്കിലും ഹെൽപ്പ് ചെയ്യും.
ബിസി ആയിരുന്നോ നല്ലതാണ്. അതെ, പിന്നെ അത് മാത്രമല്ല, നമുക്ക് ഈ ഡിപ്രഷൻ മാറാതിരിക്കുന്നത് നമ്മുടെ ഫോണാണ്. കാരണം നമ്മൾ ഈ ഫോണിനകത്ത് ഡിപ്രഷൻ അല്ലെങ്കിൽ മെന്റലി എന്തെങ്കിലും ഡൗൺ ആയിരിക്കുന്ന സമയത്ത് നമ്മൾ ചിലപ്പോൾ ചില ആളുകളൊക്കെ യൂട്യൂബിൽ നോക്കും, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നോക്കും. പിന്നെ റീൽസ് ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് ഇങ്ങനത്തെ സാധനങ്ങളായിരിക്കും വരിക.
ഉം ഉം ഉം.
ഫുള്ള് വിഷമം സാഡും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഫുള്ള്.
ആ,
നമ്മൾ വിചാരിക്കും അയ്യോ എൻ്റെ അതേ മൈൻഡ് സെറ്റാ എൻ്റെ ഫോണിന്. പക്ഷെ നമ്മളത് കാണുന്ന അനുസരിച്ചിട്ട് നമ്മുടെ മനസ്സ് കൂടുതൽ, ഇല്ലെങ്കിൽ നമ്മുടെ മൈൻഡ് കൂടുതൽ ഡൗൺ ആയി ഡൗൺ ആയി പോകത്തേ ഉള്ളൂ. അതിന് പകരം നമ്മൾ വേറെ എന്തെങ്കിലും ആ, നമുക്ക് സന്തോഷം കിട്ടുന്ന എന്തെങ്കിലും നോക്കിയെടുത്ത് കണ്ട അത്ര നല്ല.
അത്ര തന്നെ. ഈ ഫോൺ മാറ്റി വെച്ചിട്ട് എങ്ങോട്ടെങ്കിലും പോവാന്നൊക്കെ ആളുകൾ പറഞ്ഞിട്ട് കേട്ടില്ലേ, റേഞ്ച് ഇല്ലാത്തൊരു സ്ഥലത്തേക്ക് പോവാന്ന്.
ആ യെസ്, സമാ സമാധാന.
ഭയങ്കര അടിപൊളിയാ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് ഡിപ്രഷനിലാണ്. അപ്പൊ എന്താ നമ്മള് ഈ ചിലപ്പോ എന്തെങ്കിലുമൊക്കെ ടേം പറയുന്നുണ്ടാവും, ഡിപ്രഷൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സങ്കടപ്പെട്ടിരിക്കുന്ന എന്തെങ്കിലും മനസ്സിലായിട്ടായിരിക്കും ഫോണിൽ ഇങ്ങനെ ഓരോ റീൽസ് വരുന്നത്.
അതെ, വരുന്നത്
റീൽസും കൂടെ കണ്ടു കഴിയുമ്പോ കറക്റ്റ് എന്റെ മൈൻഡിൽ കറക്റ്റ് കോട്ട് അവിടെ എഴുതി വെച്ചേക്കുന്നു.
തീർന്നു. ആ ഇത് അതെ, നമ്മൾ നമ്മുടെ മനസ്സ് എങ്ങനെയാണോ അത് അതേ അതിന്റെ അതേ പാറ്റേണിലുള്ള റീൽസും കാര്യങ്ങളൊക്കെ വരിക. അത് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ ആർക്കെങ്കിലും വല്ല ടെസ്റ്റോ ഇല്ലെങ്കിൽ സാഡെന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അയക്കുമ്പോൾ ഇത് കറങ്ങി തിരിഞ്ഞായിരിക്കുമല്ലോ വരുന്നത്.
ഉം.
അത്
ഇങ്ങനെയുള്ളവരൊക്കെ ഈ മറ്റേ സ്റ്റോറിയും കൂടി ഇട്ട് കഴിഞ്ഞാ
അയ്യോ, അ- അത് അങ്ങനെ ഒരുപാട് പേരുണ്ട്. നമ്മളിപ്പോ എന്തെങ്കിലും വിഷമം വന്നു കഴിഞ്ഞാൽ അപ്പരെ സ്റ്റോറി ഇടുക, ഈ പണ്ടത്തേലും പടത്തിലെ സാഡ് സ്റ്റാറ്റസ് ഇടുക, എല്ലാരെയും അറിയിക്കുക.
രസാ അത്. ആ.
ചിത്ര ചേച്ചി എങ്ങനെയാണോ?
ഇല്ല ഇല്ല, ഞാനങ്ങനെ അതാ വെച്ചാ എനിക്ക് എന്തെങ്കിലും വിഷമമൊക്കെ വരുമ്പോഴേക്കും ഞാൻ എന്തെന്ന് വെച്ചാൽ എന്തെങ്കിലും ട്രോളൊക്കെ ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യും.
ആ
അപ്പൊ വിചാരിച്ചോ എനിക്ക് എന്തെങ്കിലും വിഷമമുണ്ട്.
വിഷയമാ. ചില ആളുകളുണ്ട് ഇങ്ങനത്തെ വിഷയം നടക്കുന്ന സമയത്ത് ചിലപ്പം ഒരു അറി അറിയാനേ പറ്റത്തില്ല അവരെ പറ്റിയിട്ട്, അവരെ വിളിച്ചെടുക്കത്തില്ല.
ആ.
ചിലപ്പം ചില ആളുകൾക്ക് ഇതേപോലെ എന്തെങ്കിലും മെന്റലി പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് അവര് ഫോൺ വിളിച്ചെടുക്കൂല, മെസ്സേജിന് ചിലപ്പോൾ റിപ്ലൈ കൊടുക്കൂല.
ഉം.
പക്ഷെ അങ്ങനെ ആ, കൊടുക്കാതിരിക്കുമ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ വിചാരിക്കും അവൻ എന്തുവാടേ ജാട കാണിക്കുന്നത് നമ്മുടെ അടുത്ത്, അങ്ങനെയൊക്കെ വിചാരിക്കും. പക്ഷെ അവരുടെ മൈൻഡ് സെറ്റ് ചിലപ്പോൾ അത്ര ഓക്കെ അല്ലാത്തതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അവർ എടുക്കാത്തത്. ചിലപ്പം എടുക്കാതിരിക്കുമ്പോൾ അവർക്കൊരു സമാധാനം ഉണ്ടാവും, ഓ പിന്നെ അങ്ങനെ എടുക്കാം എന്ന് വിചാരിക്കുമ്പോൾ അവർക്കൊരു സമാധാനം കിട്ടും.
ഉം.
അങ്ങനെയൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്.
പൊതുവെ പറയാനുള്ളത് മരുന്ന് മാത്രം കഴിച്ചിട്ട് ഡിപ്രഷൻ മാറ്റാതിരിക്കുക.
മാറ്റരുത്. യെസ്, എത്ര നാള് നമ്മൾ മരുന്ന് കഴിക്കാനല്ലേ?
ആ, ഈ പുറത്തു പോവുക, അതെ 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 അതെ, പുറത്തു പോവുക, ചില്ല് ചെയ്യുക, എന്താ പറയാ, ആളുകളോട് തുറന്ന് സംസാരിക്കുക. എനിക്കൊന്ന് കൗൺസിൽ ചെയ്യുന്ന ആളുടെ അടുത്ത് മാത്രം സംസാരിക്കാതിരിക്കുക.
അതെ,
ഇപ്പം അവർക്കൊക്കെ ഉള്ള കുഴപ്പം ആരും കേൾക്കാനില്ല എന്നുള്ളൊരു തോന്നല.
കേൾക്കാനില്ല എന്നുള്ള.
പുതിയ ഫ്രണ്ട്സിനെ കണ്ടുപിടിക്കുക. നമുക്ക് എങ്ങനെ ഇത്ര നാളുള്ള ഫ്രണ്ട്സ് പെട്ടെന്ന് ഉണ്ടായ ആൾക്കാരല്ലേ?
അതെ,
അതായത് കുറച്ചു നാള് നമ്മള് വേറെ എന്തെങ്കിലുമൊക്കെ ഏഹ് ഒരു ഫ- എന്താ പറയാ, സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴോ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോ പെട്ടെന്ന് ഉണ്ടായ ആൾക്കാർ തന്നെയല്ലേ? അതുപോലെ പുതിയ ആൾക്കാരെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും.
ഈ ഫ്രണ്ട്സിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കൊരാളെ പരിചയപ്പെടുമ്പോൾ നമുക്ക് ഒരുപാട് കഥ പറയാനുണ്ടാവും ഇഷ്ടം പോലെ.
ഉം.
നമ്മുടെ ഭാവി, അത് പാസ്റ്റിൽ നടന്ന എല്ലാ കഥയും നമുക്ക് പറയാനുണ്ടാവും.
ഉം
പിന്നെ കുറച്ച് കഴിയുമ്പോൾ പിന്നെ കുറഞ്ഞു കുറഞ്ഞു വരും. പിന്നെ കഥയെല്ലാം നിർത്തി പറ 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 അങ്ങനെയാവും. അപ്പൊ പുതിയൊരാളെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പഴയ കാര്യങ്ങളെല്ലാം ഇരുന്ന് പറയാം.
ഉം പറയാം. അപ്പൊ നമുക്ക് കുറച്ച് ഡിപ്രഷൻ കുറയും.
അതെ, അപ്പൊ കുറച്ച് ഡിപ്രഷൻ കുറയും.
അതെ.
ഏറ്റവും കൂടുതൽ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുക, അല്ലാതെ ഇരിക്കാതിരിക്കുക.
ഉം ഡിപ്രഷനാന്ന് പറഞ്ഞിരിക്കാതിരിക്കുക, ബിസി ആയിട്ടിരിക്കുക.
ബിസി.
അതെ, രാത്രിയാവുമ്പോ എന്തെങ്കിലും കണ്ടെത്തുക. ഏ, അല്ല ഞാൻ പറഞ്ഞു അതല്ല, രാത്രിയാവുമ്പോ നമുക്ക് ബിസി ആയിട്ടിരിക്കാൻ പറ്റുന്ന നമുക്ക് ഭയങ്കര കോമഡി സിനിമകളൊക്കെ കാണാനുള്ള ഒരു മനസ്സിനെ നമ്മൾ പ്രിപ്പയർ ചെയ്ത് ഓൺലി കോമഡി സിനിമ.
അങ്ങനല്ല, ഐ ഞാനതാ ആലോചിച്ചത്, പഴയ പടത്തിലെ കോമഡി ആലോചിച്ചതാ.
ഓക്കെ ഓക്കെ, അപ്പൊ ശരി എന്നാ അല്ലേ?
ഓക്കെ, ശരി.